പ്രേക്ഷകരെ, നിങ്ങൾ കാണേണ്ടത് ഈ ഇത്രയും നീണ്ട് നിവർന്ന് കിടക്കുന്ന കിലോമീറ്ററോളം കിടക്കുന്ന വയലേല, അതിനെ നികത്തി വീട് വെച്ചു. അവിടെ അദ്ദേഹം സാമ്രാജ്യം സ്ഥാപിച്ചു. ഇപ്പോൾ ഇത്രയും വീണ്ടും അദ്ദേഹത്തിനോട് ചേർന്നുള്ള ഈ വയലേലകളിൽ കാമ്പൗണ്ട് തിരിച്ച് മതിൽ കെട്ടി ഇത്രയും തിരിച്ചിരിക്കുകയാണ്. കണ്ട, ഓക്കെ, അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ വീടോട് ചേർന്നാണ് ഈ കാമ്പൗണ്ട് വാള് തീരുന്നത്. കാണുക. അപ്പൊ ഈ നമ്മുടെ നാട്ടിലാണ് ഇതെല്ലാം നടക്കുന്നത്, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ അയൽവക്കത്ത്. അപ്പൊ ഇത് നമുക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അധികാരികളുടെ മുന്നിലേക്ക് നമ്മൾ വയ്ക്കുകയാണ്. പരാതികൾ കൊടുത്തിട്ടുണ്ട്, നടപടികൾ ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. ഇല്ലെങ്കിൽ നാട്ടുകാർ പ്രക്ഷോഭത്തിന്. രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നും തന്നെ ഇതിനകത്തില്ല. ഇത് മാറ്റി.
നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇടമനില ഏലായിൽ വ്യാപകമായി വയൽ നികത്തിയ സംഭവത്തിൽ വില്ലേജ് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകി. ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് നാല് വാർഡുകളുമായി അതിർത്തി പങ്കിടുന്ന ഇടമനില ഏലായിൽ അൻപത് സെന്റോളം നെൽവയലുകളാണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയത്. രാത്രികാലങ്ങളിലും ഒഴിവു ദിവസങ്ങളിലുമാണ് വയൽ നികത്തൽ നടന്നത്. ബിൽഡിംഗ് വേസ്റ്റും കരമണ്ണും ഉപയോഗിച്ച് നൂറുകണക്കിന് ലോഡാണ് ടിപ്പറുകൾ എത്തിച്ച് ജെ സി ബി ഉപയോഗിച്ച് നികത്തിയത്. തരിശായി കിടക്കുന്ന വയലുകൾ പരിസരവാസിയും അടൂർ പ്രകാശ് എം പിയുടെ പേഴ്സണൽ അസിസ്റ്റന്റുമായ അജയൻ വയലുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഘട്ടം ഘട്ടമായി നികത്തിയെടുക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്.
നമ്മുടെ നാവായിക്കുളം പഞ്ചായത്ത് എടമന്നില മുക്കുകട പ്രദേശമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മേഖലയാണത്. ഇത് മൂന്നാം വാർഡാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ആ പ്രദേശത്താണ് ഇത് നടക്കുന്നത്. ഈ വെള്ളത്തിന് പോലും വളരെയധികം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലുള്ള ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, ഒരുപാട് മേഖലയുണ്ട്. ഇപ്പം മഴവെള്ളം, അപ്പം മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. പക്ഷെ നമ്മൾ തണ്ണീർ തടാകങ്ങൾ സംരക്ഷിക്കുക, വയലുകളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു നിലപാടാണ് നമുക്കുള്ളത്. എൻ്റെ പേര് ഞാൻ പറയാം, എൻ്റെ പേര് സഗീർ, മുക്കുകടയിലാണ് താമസം. ദേശാഭിമാനി ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്. എൻ്റെ ഗ്രാമം കൂട്ടായ്മയുടെ ഒരു അഡ്മിനാണ്. അങ്ങനെ ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ, അതുപോലെ തന്നെ ഒരു സി പി ഐ എമ്മിൻ്റെ പാർട്ടി മെമ്പർ കൂടിയാണ് ഞാൻ. അപ്പോൾ ഈ തരത്തിലുള്ള പ്രവണതകളെ വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഇത്രയും നല്ല വിശാലമായി കിടക്കുന്ന വയലേലകൾ ഇത് പല ഭാഗങ്ങളിലായിട്ട് അവർ മൂടിക്കഴിഞ്ഞു. ഈ ഇപ്പം ഈ ഈ കാണുന്ന നിങ്ങൾ ഈ പ്രദേശം പോലും എത്രയോ കിലോമീറ്ററോളം നമ്മുടെ വയലേലകളുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഉടമകൾ യഥേഷ്ടം അനുസരിച്ച് അത് നികത്തുകയും എടുക്കുകയും ചെയ്യുന്ന പ്രവണത ഇനി സമ്മതിക്കാൻ സാധിക്കില്ല. നമ്മുടെ ആറ്റിങ്ങൽ എം പി ആയ അഡ്വക്കേറ്റ് അടൂർ പ്രകാശ്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് സ്റ്റാഫാണ് ഈ നമ്മൾ പറയപ്പെടുന്ന അജയകുമാർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ചേർന്നുള്ള പെരയിടത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇതെല്ലാം ഞങ്ങൾ ആലോചിക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഒരു ഭൂമാഫിയ ആ ലെവലാണ്. കാര്യം ഇതൊരു വയലേലകളിൽ നികത്തിക്കഴിഞ്ഞാൽ പത്തോ ഇരുപതോ രൂപയ്ക്ക് അത് വിറ്റ് പോകുന്ന ആ പത്തോ ഇരുപത് രൂപ ചിലവാകും, ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റ് പോകാവുന്ന ഒരവസ്ഥയിലാവും. കാര്യം തൊട്ടടുത്ത് തന്നെ തോട് അരികെ തന്നെ വഴിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം വീട് വച്ചത് തന്നെ മണൽ പിന്നെ വയൽ നികത്തിയാണ് വീട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പും ദാ ഇതുപോലെ കിടക്കുകയാണ്. നമ്മൾ പരാതിപ്പെടാനുള്ള എല്ലാ മേഖലകളിലും പരാതിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ മീഡിയയുടെ ഇതിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ഉദ്ദേ നമ്മുടെ ഏതാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പിന്നെ മേഖല, ഉത്തരവാദിത്തപ്പെട്ട ഓഫീസേഴ്സ് അത് വന്നിട്ട് തീർച്ചയായിട്ടും ഇടപെട്ടുകൊണ്ട് ഇപ്പം ഈ നികത്തിയിട്ടുള്ള ഈ സാ ഈ മണ്ണുകളെല്ലാം ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് ഇത് പഴയതുപോലെ ഒരു വയലേല തന്നെയായിട്ട് മാറ്റണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ ഒരു പ്രക്ഷോഭത്തിന് നമ്മൾ ഇടപെടും, ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് അധികാരികളുടെ മുന്നിൽ എത്തേണ്ടതാണിത്. ഇത്രയും പിന്നെ നഗ്നമായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ നിയമങ്ങളെ അതിലംഘിച്ചുകൊണ്ടുള്ള നഗ്നമായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടാൻ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. ഇതിന് നടപടി ഉണ്ടാകണം.
ഇടമനില ഏലായുടെ വിവിധ പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ വയലും നീർച്ചാലും മണ്ണിട്ട് നികത്തിയത് മൂലം ചെറിയ മഴകളിൽ പോലും പ്രദേശത്ത് വെള്ളം പൊങ്ങി കൃഷിനാശം പതിവാണ്.
പഞ്ചായത്തിൽ മരുതിക്കുന്ന് ഇടമന്നില വാർഡുകളുടെ അതിർത്തി പ്രദേശമായ ഇടമന്നില ഏലായിൽ ഒരു വ്യക്തി വയൽ നികത്തുന്നതുമായി ബന്ധപ്പെട്ട് എൻ്റെ അറിവിൽ പെടുകയും അതുമായി ബന്ധപ്പെട്ട് ഞാൻ വന്ന് സ്ഥലം സന്ദർശിക്കുകയും അതിനുശേഷം ഞാൻ കുടവൂർ വില്ലേജിലും കൃഷിഭവനിലും പരാതിപ്പെടുകയും പരാതിപ്പെട്ട് നാല് ദിവസത്തിനുള്ളിൽ തന്നെ വില്ലേജ് ഓഫീസർ വരികയും ഈ സ്ഥലം സന്ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമവിരുദ്ധമായി ഈ പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഭാഗമായി വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്ത് ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത് ഈ പരാതിയുമായി മുമ്പോട്ട് പോകുന്നത് പോയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഈ മണ്ണ് ഇതിനകത്ത് ഇട്ടതിനെ തിരിച്ചു കോരി പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെയും മറ്റ് പ്രവർത്തകരുടെയും എല്ലാവരുടെയും അഭിപ്രായം.
നീർച്ചാലും വയലും തണ്ണീർത്തടവും മണ്ണിട്ട് മൂടിയ ഭൂമാഫിയക്കെതിരെ ശക്തമായ നടപടിയും വയൽ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും പാടശേഖര സമിതിക്കാരുടെയും ആവശ്യം.